പെരുമ്പിലാവിൽ കഞ്ചാവ് ലഹരി മാഫിയ സംഘങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിനിടെ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ മുഖ്യപ്രതി പിടിയിൽ. മുഖ്യപ്രതി ലിഷോയാണ് കുന്നംകുളം പോലീസിന്റെ പിടിയിലായത്. ലിഷോയുടെ വീടിന്റെ പരിസരത്ത് നിന്ന് തന്നെയാണ് ഇയാളെ പിടികൂടിയത്. കേസിൽ മറ്റ് രണ്ട് പേരെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പെരുമ്പിലാവ് സ്വദേശി നിഖിൽ, ആകാശ് എന്നിവരാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. സംഘർഷത്തിൽ ഗുരുവായൂർ സ്വദേശി ബാദുഷയ്ക്കും വെട്ടേറ്റിരുന്നു. ഇയാൾ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയാണ്. നിരവധി കേസുകളിൽ പ്രതിയായ കൂത്തൻ എന്ന് വിളിക്കുന്ന അക്ഷയാണ് കൊല്ലപ്പെട്ടത്. ലിഷോയ്, ബാദുഷ എന്നിവരാണ് ഇയാളെ ആക്രമിച്ച് വെട്ടിക്കൊന്നത്. അക്ഷയും ലിഷോയും ബാദുഷയും നിഖിലും സുഹൃത്തുക്കളാണ്. നിഖിലിനെ രക്ഷപ്പെടാൻ സഹായിച്ചയാളാണ് പിടിയിലായ ആകാശ്. കടവല്ലൂർ സ്വദേശിയായ അക്ഷയ് മരത്തങ്കോട് വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. ഭാര്യയോടൊപ്പം ലിഷോയുടെ വീട്ടിലെത്തിയപ്പോഴാണ് ആക്രമണമുണ്ടായത്. പെരുമ്പിലാവ് ആൽത്തറ 4 സെന്റ് കോളനിയിൽ ഇന്നലെ രാത്രി 8:30യോടെയായിരുന്നു സംഭവം. അക്ഷയെ ആക്രമിക്കുന്നത് കണ്ട ഭാര്യ തൊട്ടടുത്ത വീട്ടിലേക്ക് ഓടിക്കയറുകയായിരുന്നു. ലഹരി കച്ചവടക്കാരായിരുന്നു കൊല്ലപ്പെട്ട അക്ഷയും ലിഷോയും ബാദുഷയും. കഞ്ചാവ് കച്ചവടവുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിലേക്കും കൊലപാതകത്തിലേക്കും നയിച്ചത്.